Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് പറ. അപ്പോൾ നമ്മളിതാ ഇന്ന് വാവയുടെ ഒരു ബർത്ത്ഡേയുടെ ഒരു ചെറിയ shopping അല്ലേ കണ്ണു?
ആ, അതെ അതെ അതെ.
അപ്പൊ എന്തൊക്കെയാ ഇന്ന് വാങ്ങാനുള്ള പ്ലാനിങ്? വലിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള നമ്മൾ കുറച്ച് പേരും പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. വലിയ ആഘോഷം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ബർത്ത്ഡേ,
ഇത്തവണ ആഘോഷങ്ങളില്ലാതെയുള്ള ബർത്ത്ഡേ മാത്രമേ ഉള്ളൂ.
അതെ അതെ, നമ്മൾ കഴിഞ്ഞ തവണത്തെ നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പൊ ഇത്തവണ പിന്നെ വേണ്ടാന്ന് വെച്ചു, അത്ര ഗ്രാൻഡ് ആക്കണ്ടെന്ന് വെച്ചു. എന്നാലും മോളുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെയുള്ള പരിപാടി. അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇതാ പോവാണ്. അമ്മയും മോളും ഇതായിരിക്കുന്നു. ഹലോ. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ അടുത്തുള്ള ഒരു ഷോപ്പിലാണ് വന്നത്. അവിടുന്ന് ബർത്ത്ഡേക്കുള്ള കുറച്ച് ഡെക്കറേറ്റിംഗ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വെച്ചു.
മോള് ഹായ് പറഞ്ഞ
അപ്പൊ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പൊ അതിൻ്റെതായ ചെറിയ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി അവിടെ പോയിട്ട് കാണാം. അപ്പൊ ഇതാ ഇവിടെയാണ് കേട്ടോ, ഇത് മക്ക മാർക്കറ്റ് എന്ന് പറയും. ഇവിടെ അത്യാവശ്യം നമുക്ക് നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഗിഫ്റ്റ് ഐറ്റംസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മോളിതാ ഒരു ട്രോളിയിൽ നിർത്തി. അപ്പോൾ നേരെ വന്നപ്പോഴത്തേക്ക് ദേ ഈ ഒരു സ്പെക്സിന് വേണ്ടിയിട്ടുള്ള കരച്ചിൽ, അവളുടെ നമ്മളിന്ന് എടുക്കാൻ മറന്നു. അപ്പോൾ അത് വേണമെന്നും പറഞ്ഞ് നിൽക്കുക.
കണ്ണാടി മേടിക്കുന്ന.
ഇത് കൊള്ളത്തില്ല. അത് വേണ്ട വേണ്ട വേണ്ട, അത് കൊള്ളില്ല, വേറെ മേടിക്കാൻ ചെയ്യണം.
അപ്പം ഇവിടുത്തെ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് വേറെ എടുക്കാമെന്ന് വെച്ചു, ഇത് വലിയ ഇല്ല. പിന്നെ ദേ നേരെ ഇവിടെയാണ് ഓരോ ഐറ്റംസ് ആയിട്ട് എടുക്കാനായിട്ട് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ടോയ്സോ കാര്യങ്ങളൊക്കെ വാങ്ങാന്ന് വെച്ചു. അപ്പോൾ അത് നോക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിതാ ലെറ്റേഴ്സ് ഒക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് 2 ആണല്ലോ നമ്മുടെ ബർത്ത്ഡേക്കാരിക്ക് 2 വയസ്സാണല്ലോ ആവുന്നത്. അപ്പൊ ദാ 2-ൻ്റെത് ഗോൾഡ് കളറുണ്ട്, നമ്മൾ സിൽവർ ആട്ടോ എടുത്തത്. പിന്നെ ദാ ഈ ഒരു ചെറിയ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആയിട്ട് മറ്റേ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെയൊക്കെ എഴുതിയെടുത്തു. അങ്ങനെ ദേ അതൊക്കെ ബില്ലാക്കാനായിട്ട് വന്നു. അങ്ങനെ അതൊക്കെ ബില്ലാക്കി. എന്നിട്ട് ദാ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഭയങ്കര ചൂടാണ് ഗൈസ്. അങ്ങനെ നമ്മളിതാ ആദ്യത്തെ shopping കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് ആ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് അതൊക്കെ വാങ്ങിച്ചു. ഇനി അടുത്തത് സമയം 1:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇനി ഇനി എന്താ
ഇനി മോക്ക് ഡ്രസ്സ് മേടിക്കാൻ പോണം.
അതിനു മുമ്പ്
അതിന് മുമ്പൊന്നുമില്ല.
ഫുഡ് കഴിക്കുന്നതോ?
ഫുഡ് നേരത്തെ കഴിച്ചു.
ആരെ?
രാവിലെ നമ്മൾ ലേറ്റായിട്ടല്ലേ കഴിച്ചാണ്.
ചുമ്മാ കേട്ടോ. നമ്മളിനി അടുത്തത് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത പർച്ചേസിനുള്ള നമുക്ക് എനർജി കിട്ടുള്ളൂ അല്ലേ വാവേ? അല്ലേ അമ്മേ?
അതെ, ബാബ പഠിച്ചോണ്ടിരിക്കുകയാണ്.
വാവയ്ക്ക് നമ്മളിത് അവിടുന്ന് മറ്റേ അബാക്കസ് അതല്ലേ, അങ്ങനെയല്ലേ അമ്മേ പറയാ?
ആ, അബാക്കസ് അബാക്കസ്
ഓക്കെ, അത് വാങ്ങിയിട്ടുണ്ട്. വാവേ എന്താ വേണ്ട കഴിക്കാൻ?
ബാബക്ക്.
എന്താ കേട്ടില്ല? എന്ത് ബിരിയാണി? ചിക്കൻ ബിരിയാണി. കൊച്ചിന് ചിക്കൻ ബിരിയാണി വേണം.
അപ്പൊ നമ്മള് അടുത്തത് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോ എവിടെ പോവാ?
ഫുഡ് കഴിക്കാനല്ല, ഇനിയിപ്പം കൊച്ചിന് ഡ്രസ്സ് എടുക്കുന്നു.
കണ്ണോ
അത് കഴിച്ച് വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കി കഴിക്കും.
ഇല്ല, നമുക്ക് വിശക്കുന്നുണ്ട്. കൊച്ചിന് ബിരിയാണി കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാട്ടോ നമ്മള്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ വന്നിട്ടുണ്ട്, കാലിക്കറ്റ് ഗ്രില്ല്. അപ്പോൾ ആദ്യമേ നമ്മൾ ജസ്റ്റ് ഒന്ന് അജ്മാൻ വരേക്കും ചുമ്മാ പോയി നോക്കി. പക്ഷെ അവിടെയൊക്കെ നല്ല തിരക്കായതുകൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ വന്നു. അതെ, നമ്മുടെ മോൾ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ അകത്ത് കയറുമ്പോഴത്തേക്ക് ഉണരും, ഉണർത്തണം, ബിരിയാണി കഴിക്കണമല്ലോ. ഈ പോന്നു, ചേട്ടൻ പോന്നു, അമ്മയുണ്ട്, അമ്മ ദാ നടക്കുന്നു, ചേട്ടൻ പോന്നു.
അങ്ങനെ ദാ നേരെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ബിരിയാണിയോ?
അങ്ങനെ നമ്മൾ ബിരിയാണിയും പറഞ്ഞു, ഇവര് രണ്ടുപേരും സദ്യയാണ് കേട്ടോ പറഞ്ഞത്. സദ്യ മീൻസ് ഊണ്. അപ്പൊ നമ്മളിതാ ബിരിയാണിക്കായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർക്ക് ആദ്യമേ ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾക്ക് ലേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. ലേറ്റ് ആയിട്ടാണെങ്കിലും നമുക്ക് ബിരിയാണി കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ആദ്യമേ ഇതാ അവര് ഇവിടെ നല്ല വാഴയിലയിലാണ് കേട്ടോ ബിരിയാണിയൊക്കെ തരുന്നത്. ബിരിയാണി ആയാലും ഊണായാലും എല്ലാം വാഴയിലയിലാണ്. അതാണ് കുറച്ചുകൂടി നല്ലത്, നമുക്ക് ആ ഒരു ഫീൽ കിട്ടുമല്ലോ. അപ്പൊ ദാ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളുടെ കുഞ്ഞുണ്ടോ ഹാപ്പിയായി. പിന്നെ നമുക്ക് സലാഡും അച്ചാറും ഒക്കെ വരണം. പക്ഷെ അതൊന്നും വെയിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ കുഞ്ഞിന് വയ്യായിരുന്നു കേട്ടോ. അവർക്ക് ബിരിയാണി കണ്ടപ്പോഴത്തേക്ക് കഴിക്കണമായിരുന്നു. അങ്ങനെ നമ്മളിതാ വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോഴത്തേക്ക് സലാഡ് കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ കൂടെ അച്ചാറും ഉണ്ട്. പിന്നെ നമ്മുടെ തൈരൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സലാഡും ഉണ്ട് കേട്ടോ. നോർമലി ഉള്ളി ക്യാരറ്റും ഉണ്ട്, അതുമുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ബിരിയാണി ആയാലും ഊണായാലും നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോൾ ഊണായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇത്തവണ എന്തായാലും എന്താ ബിരിയാണി ആക്കാന്ന് വെച്ചു. ഇത് പായസമൊക്കെ ഉണ്ട് കേട്ടോ. പായസം എല്ലാത്തിൻ്റെയും കൂടെ ഊണാണെങ്കിലും തരും, എല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ നല്ല അടപ്പായസമായിരുന്നു.
ഇവർ രണ്ടുപേരും ദേ സദ്യയും ഞാൻ ബിരിയാണി.
അങ്ങനെ ആ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുഞ്ഞിതാ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ആ പായസം കുടിച്ചു. അപ്പോൾ ആ മോക്ക് വേണ്ടിയിട്ടും അവർ ചെറിയൊരു മീൻസ് ഗ്ലാസ്സിൽ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവള് കുടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അതും ഞാൻ തന്നെ കുടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നല്ല ചൂട് വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിന് എന്തോ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഒരു വെള്ളം. അപ്പൊ ആ ചെറിയ ചൂട് വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ദാ പതുക്കെ ബില്ലൊക്കെ അടച്ചിട്ട് നമ്മളിതാ വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. കുറച്ചു നേരം മീൻസ് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വന്നു എല്ലാവരും.
ഹാപ്പി ഹാപ്പി എന്താ കഴിച്ചേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏടാ ഇങ്ങോട്ടൊക്കെ ബിരിയാണി ഇഷ്ടപ്പെട്ടോ?
ബിരിയാണി ഇഷ്ടായോ? കൊള്ളായിരുന്നോ? സൂപ്പറായിരുന്നോ? പപ്പടം ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്തത് ലുലുലു പോവാണ്. എന്തിനാ ലുലു? എവിടെ എന്തിനാ? വാവയ്ക്കുള്ള ഡ്രസ് എടുക്കാൻ അല്ലേ? ഭയങ്കര ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മുടെ ഗൈസ് എല്ലാം പുറകെയുണ്ട്. വാവേ എവിടാ എത്തിയേ? നമ്മളിപ്പോ എവിടാ വന്നേ? പറ. ലുലു. അപ്പൊ ഇവിടെ അങ്ങനെ വലിയ തിരക്കൊന്നും പൊതുവേ കാണില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ഉണ്ട്. അങ്ങനെതാ അച്ഛനും മോളും അവിടെ ഇരുന്ന് ഡ്രസ്സ് എടുക്കട്ടോ. വാവയ്ക്കുള്ള ഡ്രസ്സിങ്ങൊക്കെ സെലക്ട് ചെയ്യുന്നത് അച്ഛനാണ് കേട്ടോ. അച്ഛന് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതലും എടുക്കാറ്.
കറക്റ്റ് ആയതുകൊണ്ട് എടുക്കണേ നല്ലത്.
വാവേ ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ? അച്ഛനാണോ ഡ്രസ്സ് എടുക്കുന്നേ?
വേണോ ഇത്? സരി, ഇത് വേണോ? അഞ്ചേ ഉള്ളൂ, വേണോ?
അങ്ങനെ ദാ ട്രോളി നിന്നൊക്കെ ആള് പതുക്കെ താഴെ ഇറങ്ങി കേട്ടോ. താഴെ ഇറങ്ങുന്ന പിന്നെ ഈ ഒരു ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കാനാണ്. അപ്പൊ അത് തന്നെ അവള് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ഏരിയ നമ്മൾ മോക്കെടുത്ത ഡ്രസ്സ് എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇരുന്ന ടൈപ്പും പിന്നെ അല്ലാതെ ജസ്റ്റ് കാഷ്വൽ ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും അങ്ങനത്തെ ഡ്രസ്സിന്റെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തത്.
എന്താ അത്?
അത് പോയി.
അതെ, അതൊക്കെ.
ആ അച്ഛൻ ചെന്ന് നോക്കുന്നത് എല്ലാം ചെന്ന് നോക്കാണ്. നോക്കട്ടെ കുഞ്ഞാവി, നോക്കട്ടെ. ഇവിടെ നിന്നാണ് നമ്മൾ മക്കളുടെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. ഇതിലേതാ എടുത്തതെന്നുള്ളത് നമ്മൾ ഓരോരുത്തരേക്ക് കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട്, കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തല്ലേ?
അങ്ങനെ ദാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാം ദാ ബില്ലടിക്കാനായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമുക്കൊന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പൊ അതൊക്കെ എടുത്തിട്ട് നമ്മൾ പതുക്കെ ഇറങ്ങി കേട്ടോ. അപ്പൊ ഇതാ വരുന്ന വഴിക്ക് ഈ ഒരു ട്രെയിൻ കിടക്കത്തെ ഒരു വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞിനെ ഇരിക്കണമെന്ന് തോന്നി. അങ്ങനെ കുഞ്ഞിനെ കുറച്ചു നേരം അതിനകത്തിരുത്തി. അപ്പൊ അതിലിരുന്നപ്പോഴത്തേക്ക് തൊട്ടപ്പുറം എന്താ ഇതുണ്ടായിരുന്നു. അപ്പം ഈ ഹലോ കിറ്റി എന്നൊക്കെയല്ല, അപ്പൊ അതിലൊരു കുഞ്ഞിരിക്കുന്നുണ്ടപ്പോഴത്തേക്ക് ഇവള് കരഞ്ഞു. അപ്പൊ ഞാൻ കരുതി അവള് ഇരിക്കില്ല, പേടിച്ച് കരയും വിളിക്കുമെന്നാണ്. പക്ഷെ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു, അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര നമ്മൾ കൈയൊക്കെ എടുത്തപ്പോഴും ഓ കൂളായിട്ട് ഇങ്ങനെ അത് ഇരിക്കുകയാണ്. അപ്പൊ അതൊരു എനിക്കൊന്ന് ഒരു മിനിറ്റ് ആണെന്ന് തോന്നുന്നു, അത്രയും നേരം അതിനകത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ദേ ഓട്ടവും ബഹളമായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങും പർച്ചേസും എല്ലാം കഴിഞ്ഞു അല്ലേ അണ്ണു?
ആ എല്ലാം കഴിഞ്ഞ പോക്കറ്റും കാലിയായി.
എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? കുറച്ച് പിന്നെ ബർത്ത്ഡേ നമ്മുടെ കുഞ്ഞിൻ്റെ അങ്ങനെ നമ്മൾ വാങ്ങണ്ടേ? കുഞ്ഞിന് മാത്രം വാങ്ങിയാലും പോരല്ലോ, നമുക്കൊക്കെ വാങ്ങണ്ടേ? അങ്ങനെ ഹാപ്പി ആയോ? എന്തൊക്കെ വാങ്ങിച്ചു ലുലുന്ന്? ലുലുന്ന് എന്ത് വാങ്ങിച്ചു? ഡ്രസ് വാങ്ങിച്ചോ? പിന്നെ ബോള് കിട്ടിയോ? ഹാപ്പി ആയോ? അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് വ്ലോഗ് അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. ഇനി ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ടിടാം. അപ്പൊ വാവേ ടാറ്റ പറ. വാവേ ഓക്കെ,
ബൈ.
ബൈ.
മോള് ബായ് പറ.
ബൈ.
ആ.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടാവാണെങ്കിൽ എന്തൊക്കെയാ?
അൺസബ്സ്ക്രൈബ് ചെയ്ത് മണിയടിക്കാതെ അങ്ങ് പോവാ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലേ വാവേ? ലൈക്ക് പറഞ്ഞേ, ലൈക്ക്. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.